ആലപ്പുഴ ചെങ്ങന്നൂർ നഗരസഭയിൽ ക്രമക്കേട് നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് കേസെടുത്തു. പൊതുപ്രവർത്തകനായ രമേശ് ബാബു നൽകിയ പരാതിയിലാണ് നടപടി.
ചെങ്ങന്നൂർ നഗരസഭയിലെ 16 കൗൺസിലർമാർക്കെതിരെയാണ് ആലപ്പുഴ വിജിലൻസ് കേസെടുത്തത്. 2008 മുതൽ 2019 വരെ നഗരസഭാ ചെയർമാനായിരുന്ന രാജൻ കണ്ണാട്ട് നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ചെങ്ങന്നൂർ ശാസ്താംപുറം ഷോപ്പിംഗ് കോംപ്ലക്സിലെ 6 കടമുറികളുടെ ലൈസൻസ് തന്റെ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത് മകന്റെ പേരിലേക്ക് മാറ്റം ചെയ്തു നൽകി എന്നതാണ് പരാതി. പൊതുപ്രവർത്തകനായ രമേശ് ബാബുവാണ് പരാതി നൽകിയത്. കടമുറികൾ നഗരസഭയുടെ അനുമതിയില്ലാതെ അനധികൃതമായി പരിഷ്കരണം വരുത്തുകയും മുറികൾ കോൺക്രീറ്റ് ഭിത്തികൾ കെട്ടി തിരിക്കുകയും ചെയ്തു. ഇതുമൂലം നഗരസഭയ്ക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടായതായി പരാതിയിൽ പറയുന്നു.
ഒന്ന്, രാജൻ കണ്ണാടിന് വേണ്ടി മാത്രം ഓടുന്ന ഒരു നഗരസഭയായിട്ടാണ് നമ്മൾ പല വിഷയങ്ങളും നോക്കിയാൽ കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം എന്ത് തെറ്റ് കാണിച്ചാലും യാതൊരു നടപടിയുമില്ല. അതിനകത്ത് ഒന്നാം പ്രതി രാജൻ കണ്ണാട്ടും രണ്ടാം പ്രതി അദ്ദേഹത്തിൻ്റെ മകനുമാണ് രണ്ടാം പ്രതിയായിട്ട് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. കൂടുതൽ പ്രതികൾ അഡീഷണൽ പ്രതികളായിട്ട് വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് FIR-നകത്ത് നഗരസഭയിലെ ഉദ്യോഗസ്ഥർക്കെതിരെയും ഭരണസമിതി അംഗങ്ങൾക്കെതിരെയുമാണ് അന്വേഷണമെന്ന് വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
2021-ൽ സർക്കാർ നൽകിയ പരാതിയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം റീജിയണൽ പെർഫോമൻസ് ഓഡിറ്റ് നൽകിയ വിശദമായ അന്വേഷണ റിപ്പോർട്ടും ശുപാർശകളും പരാതിക്കാരൻ വിജിലൻസിന് കൈമാറി. ഭരണസമിതിയിലെ UDFന്റെ 16 അംഗങ്ങൾക്കെതിരെയാണ് അന്വേഷണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. Kerala Vision News, Alappuzha.